ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ദാ ഇവന് ടോബിനെയും കുട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാവോ? ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള അയിനിക്കാടാണ് കേട്ടോ പോകുന്നത്. അവിടെ ഒരു വയലുണ്ട്. ആ വയലിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ അറിയുന്നവർ ഈ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാമായിരിക്കും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള സ്ഥലമാണ്. വെറുതെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തോന്നലാണ് കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴയൊക്കെ പെയ്ത് തോർന്നൊരു സമയമായിരുന്നു. അപ്പോൾ ടോബിനെ കുറച്ച് നാളായി പുറത്തേക്ക് ഇറക്കിയിട്ട് അവൻ ഈ വീടിൻ്റെ മതിലിൻ്റെ ഉള്ളിലുള്ള ഈ കളികൾ മാത്രമേ ഉള്ളൂ, ഈ കോമ്പൗണ്ടിൽ കടന്നിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അവൻ പാവല്ലേ, അവനെയും കൂടെ ഒന്ന് ഇറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ചു കുറച്ച് ദിവസമായി പറയുന്നു സൈക്കിൾ ചവിട്ടി ഇപ്പോൾ കുറച്ച് ദൂരം ഓടിച്ച് പോകണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പോകാറുണ്ട്, അവനെയും കൂട്ടി ഇങ്ങനെ പോകാറുണ്ട്. അങ്ങനെ അവൻ ദേ മുന്നിൽ അച്ചുക്കുട്ടൻ സൈക്കിൾ ചവിട്ടി പോവുകയാണ്, ഞങ്ങൾ പുറകെയുണ്ട്. ടോബിക്കാണെങ്കിൽ വണ്ടിയിലിരുന്നിട്ട് മുന്നിലേക്ക് അച്ചുവിനെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടൊരു വെപ്രാളായിരുന്നു കേട്ടോ.
പതുക്കെ പോവാൻ, പതുക്കെ പോവാൻ, വളവാണ്.
അച്ചു പോയാൽ അവനും പുറകെ ഓടിപ്പോണം. അങ്ങനെ ലാസ്റ്റ് ദേ ഞങ്ങൾ വയലിൻ്റെ അവിടെ എത്തിയിട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ പോകുമ്പം കുറേ സമയം അവിടെ നിന്ന് അതിലേക്കൂടെ നടന്ന് ഒക്കെയാണ് പയ്യാണ് തിരിച്ചു വരാറ്. അവനെ നമ്മൾ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കെട്ടിയിടാറോ ഒന്നുമില്ല കേട്ടോ. അവൻ കൂട്ടി കയറും, അല്ലെങ്കിൽ പുറത്തോടെ നടക്കും, അങ്ങനെയാണ്. ഇതിപ്പോൾ അവനെ കയ്യിൽ ബെൽറ്റിട്ട് പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര വെപ്രാളായിരിക്കും കേട്ടോ. ഒന്നാമത് ഭയങ്കര പെടപ്പന, അതിൻ്റെ കൂടെ നമ്മളിതില്ലെങ്കിൽ അവനോട് ഒറ്റ പോക്ക് പോകും, പിന്നെ പിടിക്കണമെങ്കിൽ ഭയങ്കര പാടാണേ. അങ്ങനത്തെ ഉണ്ട്. എന്ത് ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ? ഞാൻ എപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പല സമയത്തും പല ഭംഗിയാണ് ഈ സ്ഥലത്തിന്. കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി, അതായത് നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുന്ന സമയമാണെങ്കിൽ വേറൊരു രീതിയിലായിരിക്കും. ഇതൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നോക്കിക്കേ എന്ത് രസമാണെന്നറിയോ ഇവിടെ ഇങ്ങനെ. ഞങ്ങൾ സാധാരണ വരുമ്പോഴൊക്കെ ഈ എങ്ങനെ പോയാലും ഒരു 2 hours ഞങ്ങളിവിടെ ചിലവാക്കിയിട്ടേ പോകാറുള്ളൂ കേട്ടോ. ദാ മകൻ്റെ സൈക്കിൾ ഔട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ്റെ സൈക്കിൾ ഔട്ടായി. ഇവൻ ഇങ്ങനെ തപ്പി തടഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് നടക്കുകയാണ്.
ഇങ്ങോട്ട് വന്നായി, ഇങ്ങോട്ട് വാ.
നമ്മളെ പിടിച്ച് വലിച്ചുകൊണ്ട് പോരുന്നു, നമ്മളല്ല അവനെ കൊണ്ടുപോണേ, അവൻ നമ്മളെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. അവൻ്റെ പുറകെ ഓടി ഓടി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനമായപ്പോഴത്തേക്ക് മടുത്തു. പക്ഷേ ഇതൊരു രസമല്ലേ, അവൻ്റെ സന്തോഷം കാണുമ്പോൾ നമ്മളും അവനും പാവല്ലേ അല്ലേ. നോക്കിയേ ഇവിടെ കണ്ടോ, പിന്നെ കുറേ കിളികളുണ്ട്, കുറേ ഒത്തിരി പക്ഷികളും കൊറ്റി കൊക്ക് എല്ലാം ഉണ്ട്, താറാവുണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ ഇവിടെ. എപ്പോൾ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നോക്കിക്കേ, അച്ഛൻ സൈക്കിളിൽ ഒത്തിരി നേരം കളിച്ച് അവസാനം വിയർത്ത് കുളിച്ചിട്ടാണ് പോവുക. ഓടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ കുറച്ച് ആടുകളൊക്കെ കണ്ടു കേട്ടോ. അന്നേരം അവരുടെ അടുത്തേക്ക് ഓടുന്നതാണ് ഈ കാണുന്നത്. അന്നേരം മനുവേട്ടൻ അവിടെ പിടിച്ചിരുത്തിയത് അവരെ കണ്ടോ. 2-3 ആട്ടും കുട്ടികളൊക്കെ ഇതിലേക്കൂടെ ആടും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിലേക്കൂടെ നടന്ന് തീറ്റയൊക്കെ തിന്നുന്ന അവരെങ്ങനെ അഴിച്ചു വിട്ടേക്കുക. അവർക്ക് അവരുടെ വീട് അറിയാൻ തോന്നും, തന്നെ പോകുമോ അതോ അവരെ കൂട്ടിക്കൊണ്ട് പോകുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്താണേലും അവരങ്ങനെ അതിലേക്കൂടെ നടപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓരോ സമയം കണ്ടോ, ഞങ്ങളിങ്ങനെ നിന്ന് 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 ഇരുട്ടി തുടങ്ങി, വൈകുന്നേരമായി തുടങ്ങി. നോക്ക് ഓരോ മാറ്റങ്ങൾ കണ്ടോ മേഘത്തിനൊക്കെയുള്ള. തുമ്പപ്പൂ കണ്ടോ, ഇപ്പം അധികം കാണാറില്ലല്ലേ ഈ സാധനം. തുമ്പപ്പൂ ഈ സമയത്ത് വിരിഞ്ഞ് നിൽക്കുന്നത്. ലാസ്റ്റ് നടന്ന് നടന്ന് മടുത്തപ്പോൾ ഡിക്കേൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക അവൻ. അവസാനം ചെളിയായി, കയ്യിലും മേത്തൊക്കെ ചെളിയായി. അവിടെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരവിടെ വെള്ളം കണ്ടപ്പോൾ അവിടെ പോയി കൈ കഴുകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഇപ്പം നമുക്കിവിടെ ഇറങ്ങാൻ പറ്റും, പക്ഷേ ഒത്തിരി മഴയായി, നല്ല മഴ സീസണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒത്തിരി പൊന്തി റോഡിൻ്റെ ഒപ്പം തന്നെ വെള്ളം കയറും കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിൽ അവർ മീനിടും.
അച്ചി പാമ്പ്.
എന്നിട്ട് മീൻ കൃഷിയായിരിക്കും. പിന്നെ അടുത്ത കൊയ്ത്തുകാലം വരെ, കൊയ്ത്തുകാലമല്ലല്ലോ, നെല്ല് നടുന്ന സമയം വരെ ഈ വയലിൽ കൃഷി, അതായത് വയലിൽ മീൻ കൃഷിയായിരിക്കും. കണ്ടോ, അവിടെ നിന്ന് എന്തൊക്കെയോ പെറക്കി എടുക്കുന്നുണ്ട്. കക്കയൊക്കെ പെറക്കി എടുത്തുകൊണ്ട് തിരിച്ചു വരുന്നത് കേട്ടോ. ഒരു കക്ക അവനെവിടുന്നോ കിട്ടി. ഞാൻ കളയാൻ പറയുമെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. കൈയൊക്കെ കണ്ടോ ബാക്കിൽ വെച്ച് ഒളിപ്പിച്ചൊക്കെയാണ് വരുന്നത് കേട്ടോ. അവനിതനി അത് വീട്ടിൽ കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ ചായ, നല്ല കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ വന്നത്. എപ്പോൾ വന്നാലും ഞങ്ങൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട്. കാരണം ഇവിടെ ഒരു 2 മണിക്കൂർ ഓടി കളിച്ച് കഴിയുമ്പം അവൻ ദാഹിക്കാന്ന് പറയും. അപ്പോൾ അവൻ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ചായ, ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ ചായ എടുത്തു, അതേപടി ഒഴിച്ച് നമുക്ക് വയലിൽ പോയിരുന്ന് കുടിക്കാമെന്നും പറഞ്ഞ് വന്നതാണേ. അത് പ്രത്യേക ഫീലാട്ടോ ഇവിടെ വന്നിരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇതൊക്കെ കണ്ട് നോക്ക്. അവന് ബിസ്ക്കറ്റ് പോലും വേണ്ട, അവന് കളിച്ചാൽ മതി. അവന് കെട്ടിയിട്ടതിൻ്റെ ഞങ്ങൾ അവിടെ വണ്ടിയിൽ കൊളുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുക. അന്നത്തെ ആ ഒരു ദിവസം ഉണ്ടല്ലോ, ഇതൊരു 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണേ. ആ ഒരു ദിവസം, ആ ഒരു ഈവനിങ് ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം കിട്ടുന്നൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ അടുത്തുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അടുത്തുള്ള വയലിലോ പാടത്തോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇരുന്ന് നോക്ക്, എന്ത് സന്തോഷമാണെന്നറിയോ. നമ്മുടെ എത്ര തിരക്കാണെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുമ്പം അതൊക്കെ ഉണ്ടാവുള്ളൂ നമ്മുടെ ലൈഫിൽ ബാക്കിയല്ലേ. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ദേ നന്നായിട്ട് ഇരുട്ടായി, ഇരുട്ട് വീണ് തുടങ്ങി. ഞങ്ങൾ പയ്യെ ടോബിനൊക്കെ കയറ്റി പയ്യെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ദൂരമാണെന്ന് തോന്നും, ദൂരമൊന്നുമില്ല, തൊട്ടടുത്താണ്. വണ്ടിയിൽ വന്നു എന്നേ ഉള്ളൂ. ഇവനെയും കൊണ്ട് വരണ്ട, അത്രയും ദൂരം നടന്ന് വരേണ്ട ഒരു പാടുകൊണ്ട് ഇവൻ കുറേ കിടന്ന് ഓടൂലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ വണ്ടിയിൽ വന്നതേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് നടന്നും വരാറുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.